സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നാളെയും ലഭിച്ചേക്കില്ല. ഉത്തരവിറക്കിയും പറഞ്ഞു പറ്റിച്ചതും ധനവകുപ്പും ധനവകുപ്പ് മന്ത്രിയുമാണ്. സാധാരണക്കാരായ പെൻഷൻകാർക്ക് ഒരു മാസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ. അതിനുശേഷം ഉത്തരവ് വരികയും കടമെടുപ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ഇരുപതാം തീയതി കടമെടുപ്പ് രണ്ടായിരത്തിന് ശേഷം വിതരണം ചെയ്യുമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം പത്രമാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിലൂടെയും ഉത്തരവുകളിലൂടെയും ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. കേരളത്തിലെ സർവ്വ പത്രമാധ്യമങ്ങളും ഓൺലൈൻ ചാനലുകളും ഈ വിവരം സാധാരണക്കാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇരുപത്തിനാല് മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇരുപത്തിയാറായിട്ടും തുക ലഭിച്ചില്ല. നാളെ ഇരുപത്തിയേഴാം തീയതിയും തുക ലഭിച്ചേക്കില്ല. ശമ്പളം, പെൻഷൻ, വിവിധ ക്ഷേമ പെൻഷൻ പദ്ധതികൾക്ക് പണം ഉറപ്പാക്കുന്നതിനായി കേരളം നാളെ രണ്ടായിരം കോടി രൂപ കടമെടുക്കും എന്നുള്ള അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇരുപത്തിയാറ് വർഷത്തെ കാലാവധിയിലാണ് കേരളത്തിന്റെ കടമെടുപ്പ് എന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രം ഇറക്കിയാണ് കടമെടുപ്പ്. നാളെ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ചയാണ് കടമെടുപ്പ്. കേരളത്തിന് നടപ്പു വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ആകെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപ കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ട്. ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം ഇത് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലത്ത് കടമെടുക്കാൻ അനുവദിച്ചിരുന്നത് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. അതിനേക്കാൾ എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ഇപ്പോൾ അധികമാണ്. എന്നാലും കേരളത്തിന് അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്നും കേന്ദ്രം മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തിനും അതാത് സംസ്ഥാനങ്ങളുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം ഒരു സാമ്പത്തിക വർഷം കടമെടുക്കാം എന്നതാണ് കേന്ദ്രത്തിന്റെ ചട്ടം. ഇതുപ്രകാരം കേരളത്തിന് ഈ വർഷം മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് കോടി രൂപ കടമെടുക്കാം. എന്നാൽ കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവയെടുത്ത കടം സർക്കാരിന്റെ കടമായി പരിഗണിച്ചാണ് കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിരിക്കുന്നത്. നാളെ കടമെടുത്തതിന് ശേഷമാണ് ക്ഷേമ പെൻഷൻ വിതരണം എങ്കിൽ എന്തിനാണ് ഇരുപത്തിനാലാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്ന് സർക്കാർ ഉത്തരവിറക്കിയത്? എന്തിനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പത്രക്കാരോടെല്ലാം ഇരുപത്തിനാല് മുതൽ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞത്? പാവപ്പെട്ട ആളുകളെ വിഡ്ഢിയാക്കുന്ന തരത്തിൽ എല്ലാ മാധ്യമങ്ങളെയും വിഡ്ഢിയാക്കിക്കൊണ്ട് ജനങ്ങളെ ഇത് കൊട്ടിഘോഷിച്ച് അറിയിച്ചത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ഈ മാസം സംസ്ഥാനം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇതോടെ കടമെടുക്കുന്നത്. അപ്പൊ എന്തായാലും നാളത്തേതിനും കൂടി കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതായത് ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച മുതൽ ഇനി പെൻഷൻ പ്രതീക്ഷിച്ചാൽ മതി. നേരത്തെ എടുത്ത രണ്ടായിരം കോടി രൂപ ഇതിന് വേണ്ടി മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ യുക്തിപരമായിട്ട് മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. വേറൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ പെൻഷൻ വിതരണം ഇനി കഴിയുക, അതായത് പറഞ്ഞ സമയത്ത് വിതരണം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിയുക അടുത്ത മാസം പത്താം തീയതിയോട് കൂടിയിട്ടാണ്. പതിനഞ്ചാം തീയതി മുതൽ അടുത്ത പെൻഷൻ വിതരണം ഉറപ്പായിട്ടും ആരംഭിക്കും. കാരണം പത്തൊൻപതാം തീയതിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. അതിന് പണം എവിടെ നിന്നാ വരുന്നത് എന്ന് നോക്കിയാൽ മതി. കാരണം അതിൽ താമസം വരില്ല. അത് നമ്മൾ എല്ലാ ഇലക്ഷനും ഉപതെരഞ്ഞെടുപ്പുകൾക്കെല്ലാം കണ്ടതാണ്. എന്നൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ടോ അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തെ പെൻഷൻ പത്തൊമ്പതിന് മുമ്പ് എല്ലാവർക്കും കിട്ടുന്നതാണ്. പിന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം, അതിന് ഒരു മാസത്തെ താമസം കൂടിയുണ്ട്. അടുത്ത, അതായത് ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് ആരംഭിക്കുക. അപ്പൊ അത് ആ ഒരു സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴേ അതിന് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഇത് ഡേറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മാസത്തെ സാവകാശവും അത് തുടങ്ങിയാലുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.